നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അക്രമവും ഭീകരതയും അടിസ്ഥാനമായ കമ്മ്യൂണിസം എന്ന പ്രാകൃത പ്രത്യയശാസ്ത്രം ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ പൂർണ്ണമായും അസ്തമിക്കാൻ തുടങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കേരളത്തിൽ കാണുന്നത്. സോഷ്യൽ മീഡിയയുടെ വരവോടെ പഴയതുപോലെ യുവജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ കഞ്ചാവും മയക്കുമരുന്നും യഥേഷ്ടം സപ്ലൈ നടത്തിയാണ് കുട്ടികളെ കമ്മി പ്രസ്ഥാനത്തിൽ ഇപ്പോൾ പിടിച്ചു നിർത്തുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതിൻ്റെ പിൻബലത്തിലാണ് അധ്യാപകരെയൊക്കെ പട്ടിയെ തല്ലുന്ന പോലെ കുട്ടിക്കമ്മികൾ ആക്രമിക്കുന്നത്. വലിയ സംഭവമെന്ന് ഒരു കാലത്ത് കരുതിയിരുന്ന കമ്മ്യൂണിസ്റ്റ് താത്വിക ആചാര്യന്മാരൊക്കെ ഇപ്പോൾ വെറും കോമഡി പീസുകൾ ആയി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഉപയോഗം കാരണം യുവജനത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നില്ല എന്ന് ഒരു ജയരാജൻ ഈയിടെ പറഞ്ഞത് ഓർക്കണം. പുതിയ തലമുറയോട് ദാരിദ്ര്യത്തെ മഹത്വവൽക്കരിച്ച് പ്രസംഗിച്ചിട്ട് ഇപ്പോൾ ഏൽക്കുന്നില്ല. പണമുണ്ടാക്കുന്നത് എന്തോ വലിയ അപരാധമാണെന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം പൊളിഞ്ഞ് പാളീസാവുകയാണ്. തൻ്റെ കഴിവും ബുദ്ധിയും കഠിനാധ്വാനവും കൊണ്ട് സമ്പാദിക്കുന്ന സ്വത്ത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് പോയി പണിതു വെക്കാൻ പറയുന്നു യുവജനത. കമ്മ്യൂണിസ്റ്റ് താത്വിക ആചാര്യനും സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ തോമസ് ഐസക് എന്ന കമ്മി നേതാവ് മുകേഷ് അംബാനി അയാളുടെ മകൻ്റെ കല്യാണം ആർഭാടപൂർവ്വം നടത്തുന്നതിനെതിരെ ഊള ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. അതിനെ പിന്തുണയ്ക്കാൻ അപൂർവം അന്തംകമ്മികൾ മാത്രമേ ഉള്ളൂ എന്നതാണ് രസകരം. കാരണം കമ്മികൾക്കും തലയിൽ വെട്ടം വീണു തുടങ്ങി. ഇത്രയും പണം ചെലവഴിച്ച് കല്യാണം ആർഭാടമായി നടത്തുന്നത് അശ്ലീലമാണെന്നൊക്കെയാണ് ഐസക് തള്ളിമറിച്ചത്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിക്കണം. ഒരു സാമ്പിൾ താഴെ കൊടുക്കുന്നു. സ്വന്തം മകളുടെ കല്യാണം പാർട്ടി ഓഫീസിൽ രക്തഹാരമിട്ട് നടത്താതെ അമേരിക്കയിൽ പോയി സായിപ്പിനെ കൊണ്ട് കെട്ടിച്ചിട്ട് മലയാളികളെ ദാരിദ്ര്യത്തെ പൂജിപ്പിക്കാൻ പഠിപ്പിക്കുന്ന മൂന്നാർ തോമ, നാണമുണ്ടോടോ തനിക്ക്? ഇതുപോലെയാണ് പല കമൻറ്റുകളും. ഒരു കാലത്ത് വലിയ സംഭവമെന്ന് കരുതിയ തോമസ് ഐസക്കിനെയൊക്കെ കറിവേപ്പിലയുടെ വില പോലും കൊടുക്കാതെ സോഷ്യൽ മീഡിയ വലിച്ചു കീറുന്നു. കേരളത്തെ വ്യവസായികളുടെ ശവപ്പറമ്പാക്കി ലക്ഷക്കണക്കിന് മലയാളികളെ കേരളത്തിൽ നിന്ന് ഓടിച്ചതും കേരളത്തെ ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആക്കിയതും കമ്മികളുടെ സഹകരണ ബാങ്ക് കൊള്ളയും പി എസ് സിയിൽ ഉൾപ്പെടെ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമം നിയമനം നടത്തി ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്തതും അൻപത്തിയൊന്ന് വെട്ടും എല്ലാം അക്കമിട്ട് അക്കമിട്ട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ക്യാപിറ്റലിസത്തിൻ്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് അമേരിക്കയിലും മറ്റും ജോലി ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്ന കമ്മി നേതാക്കളും കുടുംബങ്ങളും മലയാളികളോട് ദാരിദ്ര്യം പ്രസംഗിക്കുകയും പണിയെടുത്ത് സമ്പാദിക്കുന്നവർ വലിയ തെറ്റുകാരാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിലും വലിയ അശ്ലീലം ഇല്ല മിസ്റ്റർ തോമസ് ഐസക്. ജീവിതത്തിൽ വിജയം നേടിയവരോടുള്ള അസൂയ ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ?
അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ് അവർ ചെലവഴിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്താണ് ഹേ? അവർ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ബിസിനസ് ചെയ്യുന്നു, കൃത്യമായി നികുതി അടയ്ക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി നൽകുന്നു. നിങ്ങളോ ആരെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്നത് പിടിച്ചു പറിക്കുന്നു, മാസപ്പടി വാങ്ങുന്നു. നിങ്ങൾ തള്ളിമറിക്കുന്ന കമ്മ്യൂണിസം എന്ന ഈ പ്രാകൃത പ്രത്യയശാസ്ത്രം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നതിന് മുമ്പ് സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും നടപ്പിലാക്കി കാണിക്കുക. ഞാനും എൻ്റെ കുടുംബവും മുതലാളിത്തത്തിൻ്റെ എല്ലാ ഗുണങ്ങളും അനുഭവിച്ച് ജീവിക്കും. പക്ഷേ നാട്ടുകാർ എന്നും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞോണം എന്ന ചിന്ത ഇനി നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ഇമാതിരി തരികിട നമ്പരും കൊണ്ട് ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല മിസ്റ്റർ ഐസക്. ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ യുവജനത ഇപ്പോൾ നേരിട്ട് കാണുന്നുണ്ട്. ശുംഭൻ ജയരാജന് വരെ കാര്യം പിടികിട്ടി. എന്നിട്ടും സ്വയം ബുദ്ധിജീവി ചമഞ്ഞു കിടക്കുന്ന നിങ്ങൾക്കിപ്പോഴും വെട്ടം വീണില്ലല്ലോ മിസ്റ്റർ ഐസക്. അതോ വീണ്ടും ആ പഴയ നമ്പർ ഇട്ട് നോക്കിയതാണോ? ആണെങ്കിൽ അത് ചീറ്റിപ്പോയി എന്നിപ്പോൾ മനസ്സിലായി കാണും അല്ലേ കേരളത്തിൻ്റെ പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കയറുവിരി തോമാച്ച.